മോഡിഫിക്കേഷൻ നടത്തുന്നുവെന്നും വണ്ടിഭ്രാന്തന്മാരെന്നും പറഞ്ഞ് സമൂഹം ഇവരെ പരിഹസിച്ചു. കാടും മലയും കയറാനല്ലാതെ എന്തിന് കൊള്ളാം ഈ വണ്ടികളെന്ന് കളിയാക്കി. എന്നാൽ ദുരന്തമുഖത്ത് സർക്കാർ സംവിധാനങ്ങൾ പോലും പകച്ചു നിന്ന സമയങ്ങളിലെല്ലാം ആദ്യം ഓടിയെത്തിയത് ഇവരായിരുന്നു. വയനാട് ചൂരൽമലയിലും ഈയിടെയുണ്ടായ മിന്നൽ പ്രളയത്തിലും മുൻപുണ്ടായ പ്രളയങ്ങളിലെല്ലാം ഒട്ടനവധി ജീവനുകൾക്ക് കൈത്താങ്ങായ ഇവരുടെ രക്ഷാപ്രവർത്തനം എടുത്തു പറയേണ്ടതാണ്. മലയാളക്കര പകച്ചുപോയ ചൂരൽമല ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ പട്ടാളക്കാരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും എന്തിന് അവിടെയുള്ള ആളുകളെ വരെ സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷപ്പെടുത്തിയ ഇവർ ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരക്കാരെ ചേർത്ത് പിടിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണ്. ഇവർക്ക് വേണ്ട പിന്തുണ നൽകി ഈ വർഷത്തെ തങ്ങളുടെ സ്ഥാപനത്തിന്റെ Focus Hero Wheel of the Year 2024 പുരസ്കാരം KL10 off road ക്ലബിന് നൽകി ആദരിച്ചിരിക്കുകയാണ് പാണ്ടിക്കാടുള്ള ഫോക്കസ് മോട്ടോഴ്സ്.
അപ്പോൾ ഇന്ന് KL10 off road ക്ലബിന് ഈ ഫോക്കസ് മോട്ടോഴ്സ് ഇവിടെ പാണ്ടിക്കാട് ആസാദ് എന്ന് പറയുന്ന മനുഷ്യന് അദ്ദേഹത്തിന് വലിയ ഒരു വിശാല മനസ്സാണ്. കാരണം ഇത്തരത്തിലെ സാമൂഹ്യ മേഖലയിൽ പുറത്തെടുക്കുന്ന അവരെ ചെറുപ്പക്കാരെ ഇവിടെ വിളിച്ചു വരുത്തി അവർക്കൊരു മെമൻറ്റോ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, അത് വലിയൊരു ആദരവ് തന്നെയാണ്. അത് ഏറ്റുവാങ്ങി അവരുടെ ആ ഒരു ശരീരചലനങ്ങളും അവരുടെ സ്നേഹങ്ങളൊക്കെ ഞാൻ കണ്ടതാണ്. അത് കൊടുക്കാനും ഇത് ഉദ്ഘാടനം ചെയ്യാനും സാധിച്ചൊക്കെ വലിയ സന്തോഷമാണ്. ഇതൊരു പോലീസുകാരന് കിട്ടുന്ന ഒരു സ്പേസാണ്. കാരണം അതേപോലെ തന്നെ അവർക്ക് കൊടുക്കാൻ സാധിച്ചതും എൻ്റെ വലിയ സന്തോഷമാണ്.
ചടങ്ങിൽ വെച്ച് വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചിരുന്നു.